നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. നേരത്തെ പുറത്തു വന്ന വിവാഹമോചന വാർത്തയോട് പ്രതികരിച്ച് സീരിയൽ നടൻ jishin രംഗത്ത്. സീരിയൽ നടിയായ varadaയായിരുന്നു jishin വിവാഹം ചെയ്തത്. ഇരുവരും വിവാഹമോചിതരായെന്ന ഗോസിപ്പുകൾ പലതവണ പുറത്തു വന്നിരുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് jishin ഇക്കാര്യം വ്യക്തമാക്കിയത്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായതെന്ന് ചികഞ്ഞു നോക്കേണ്ട കാര്യം ആർക്കുമില്ലെന്ന് പറഞ്ഞാണ് jishin വിവാഹമോചിതരായ വാർത്തയെപ്പറ്റി സംസാരിച്ചത്. ഡിവോഴ്സ് ആയാലും അല്ലെങ്കിലും മറ്റുള്ളവരെ അത് ബാധിക്കില്ല. ഞാനൊന്നും മൂടി വെക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്. ഞങ്ങൾ വിവാഹമോചിതരായി, താരം പറഞ്ഞു. വേർപിരിഞ്ഞുവെങ്കിലും കോണ്ടാക്ട് ഉണ്ടോ, മകന്റെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ടോ, വിളിക്കാറുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാണ് jishin വ്യക്തമാക്കിയത്. സമൂഹ മാധ്യമത്തിൽ വരുന്ന മറ്റു ഗോസിപ്പുകളോടും jishin പ്രതികരിച്ചു. കന്യാദാനം എന്ന സീരിയലിൽ കൂടെ അഭിനയിക്കുന്ന നായിക aishwarya വിവാഹം ചെയ്തു എന്ന വാർത്ത പലരും പ്രചരിപ്പിച്ചിരുന്നു. ഞങ്ങൾ വിവാഹം കഴിച്ചു, അത് സീരിയലാണ്, സീരിയൽ ജോഡികളാണ്. കൂടെ അഭിനയിക്കുന്നവരുടെ കൂടെ റീലുകളൊക്കെ പലരും ചെയ്യാറുണ്ട്, അത് അഭിനയമാണ്. ആ വീഡിയോ കണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് നല്ലതാണ്. അഭിനേതാക്കൾ എന്ന രീതിയിൽ ഞങ്ങളുടെ അഭിനയം മികച്ചതാണ് എന്നല്ലേ അതിന്റെ അർത്ഥം. എന്റെ അനിയത്തിക്കുട്ടിയാണ് അവൾ, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? aishwarya വിവാഹിതയാണ്. കമന്റ് ഇടുന്നവർക്കെല്ലാം അറിയാം ഇത് അഭിനയമാണെന്ന്. എന്നാലും അവർക്കൊരു മനസ്സുഖം കിട്ടാനുള്ള ശ്രമമാണ്. ഇതൊക്കെ അവഗണിക്കുക എന്നത് മാത്രമാണ് പറയാനുള്ളതെന്നും jishin പറഞ്ഞു. അവളുടെ ഭർത്താവുമായി ഞാൻ നല്ല കൂട്ടാണ്. കല്യാണത്തിന് പോയിരുന്നു, ഒരുമിച്ച് റീലൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് ഭയങ്കര വ്യൂസ് ആണ്. എന്റെ അനിയത്തിക്കുട്ടിയാണ് അവൾ, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരിക്കൽ ഒരു സംവിധായകൻ വിളിച്ചിട്ട് ജിഷിനെ കൺഗ്രാറ്റ്സ്, കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. കല്യാണമോ, എപ്പോൾ എന്നാണ് jishin പറയുന്നത്. ഞാൻ ചില റീൽസൊക്കെ കാണാറുണ്ട്. ചിലർ മോശമായിട്ടായിരിക്കും റീലുകൾ ചെയ്യുക, ചിലർ കോമാളികളായിട്ടായിരിക്കും ചെയ്യുക. അതിന്റെ കമന്റുകൾ വായിച്ചാൽ ചിരി വരും. പക്ഷെ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ കമന്റുകളൊക്കെ റീൽ ചെയ്യുന്നവരും കാണുന്നുണ്ടാകില്ലേ, അയാൾക്ക് എന്ത് വിഷമമുണ്ടാകും? അതൊന്നും ആലോചിക്കുന്നില്ല. ആ കമന്റ് ഇടുന്നവരുടെ ഫോട്ടോയ്ക്ക് ഇതുപോലൊരു കമന്റ് ഇട്ടാൽ അത് മനസ്സിലാകും. നമ്മൾക്ക് ഇത്രയും വർഷത്തെ തഴക്കവും പഴക്കവും ആനാൽ ഗോസിപ്പുകൾ ഇതിലെ കേട്ട് അതിലേ വിടുമെന്ന് jishin പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രി varada സോഷ്യൽ മീഡിയ പങ്കുവച്ച പോസ്റ്റും ശ്രദ്ധ നേടിയിരുന്നു. നടൻ ഹാരി ശശികുമാറിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചായിരുന്നു ഇത്. എന്തോ ഉണ്ടാവാൻ പോവുകയാണ്, എന്താണെന്ന് പറയാമോ എന്ന് ചോദിച്ച ഒരു ലവ് ഇമോജിക്കൊപ്പമായിരുന്നു പോസ്റ്റ്. പോരാത്തതിന് ഹാഷ്ടാഗിൽ living together, friend for life എന്നിങ്ങനെയൊക്കെയുള്ള ഹാഷ്ടാഗുകളും. പിന്നാലെ ഫോട്ടോ വൈറലാവുകയും varada ലിവിംഗ് റിലേഷൻ ആണെന്ന തരത്തിൽ പ്രചാരണം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇത് വെറും ഒരു ആളുകളെ പറ്റിക്കാൻ വേണ്ടിയുള്ള പോസ്റ്റായിരുന്നു. ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ ലിവിംഗ് ടുഗദർ ഹാഷ്ടാഗ് ഒക്കെ ഇട്ട് ഹരീഷ് ശശികുമാറിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച നടി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഹരീഷിന്റെ ഭാര്യയ്ക്കൊപ്പമുള്ള ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. പെട്ടെന്നൊരു ഗോസിപ്പ് വാർത്ത അവസാനിപ്പിക്കാൻ വേണ്ടിയാവാം ഈ സ്റ്റോറി. ഹരീഷിനും ഭാര്യ ജസ്ന ജസ്റ്റിനും ഒപ്പമുള്ള ഫോട്ടോയും പങ്കുവച്ചുകൊണ്ടാണ് സ്റ്റോറി പങ്കുവച്ചത്.